ഹലോ, നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു രസമാണ്. തക്കാളിയും ലെമണും കൂടി ഉള്ളൊരു നല്ലൊരു രസമാണ്. അതിനായി ഒരു വലിയ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മല്ലിയില ഒരു 4-5 തണ്ട് മല്ലിയില, ഒരു നുള്ളു കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ചെറിയുള്ളി ഒരു 3-4 പീസുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി ഒരു 3 അല്ലി. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒരു 2-3 കപ്പ് വെള്ളമൊഴിച്ച് നമുക്ക് തിളപ്പിക്കാൻ വയ്ക്കാം. തിളപ്പിക്കാനായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് 1 സ്പൂൺ ഉപ്പ്, ഉപ്പ് ഒരു ചെറിയ സ്പൂണാണ്, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഉലുവ, കുറച്ച് കായം. നന്നായി മിക്സ് ചെയ്യാം. അത് തിളച്ച് വരട്ടെ. എരിവിനായി 1 സ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. നല്ല കിടുക്കാച്ചി രസം റെഡിയായിട്ടുണ്ട്. നല്ല കൊഴുപ്പുള്ള രസം റെഡിയായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കടുക് വറുത്ത് വയ്ക്കാം. പാൻ വെച്ചിട്ടുണ്ട്. ഒരു 1/2 സ്പൂൺ കടുക്, കുറച്ചൊരു നുള്ളു കറിവേപ്പില, സ്വല്പം മുളക് പൊടി. നല്ല കിടുക്കാച്ചി രസം റെഡി ആയിട്ടുണ്ട്. ഒരു ഒഴിച്ചു കറിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.